ഗ്രീൻ ഗ്ലോബൽ ചാനലിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട Congress MP മാർ, അത് വടക്കുള്ള Rajmohan Unnithan sir, Anto Antony sir, Benny Behanan sir, ഇങ്ങോട്ട് വരുമ്പോൾ shashitharoor sir, adoorprakash sir, ഇനി ആരെങ്കിലും ഉണ്ടോ? എല്ലാവരും ആയില്ലേ? എല്ലാ മുതിർന്ന നേതാക്കളാണ്. നിങ്ങളാരും ദയവായി ഷർട്ടടിക്കരുത്. ഇവിടെ 2026-ൽ UDF വരാൻ സാധ്യതയുണ്ടെന്നാണ് കേൾക്കുന്നത്. അങ്ങനെയാണ് ഇപ്പോഴത്തെ കരക്കമ്പി അങ്ങനെയാണ് പോകുന്നത്. ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ മന്ത്രിമാരാകാനിവിടെ ഒരുപാട് പേരുണ്ട്. രമേശ് ചെന്നിത്തലയുണ്ട്, VD സതീശനുണ്ട്, MM ഹസനുണ്ട്, സണ്ണി ജോസഫുണ്ട്, VM Sudheeran പഴയതുപോലെ ഇവിടെ ഉണ്ട്, തിരുവഞ്ചൂർ രാധാകൃഷ്ണനുണ്ട്. ഇനി അതൊരു മുൻനിരയാണ്. രണ്ടാമത്തെ നിര എടുത്താലോ പിന്നെ നമ്മുടെ PC വിഷ്ണുനാഥുണ്ട്, പിന്നെ എന്താണ് നമ്മുടെ പാലക്കാടുള്ള ഷാഫി പറമ്പിലുണ്ട്, പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട്, ഇതാ സന്ദീപ് വാര്യർ വന്നിട്ടിരിക്കുന്നു, KS ശബരിനാഥുണ്ട്. അങ്ങനെ വലിയ പടയല്ലേ ഉള്ളത്. പിന്നെ സ്ത്രീകളെടുത്താൽ വീണ നായരുണ്ട്, ബിന്ദു കൃഷ്ണയുണ്ട്, ഷാനി മനുഷ്യമുണ്ട്, ഷമാം ഉണ്ട്. അങ്ങനെ വലിയ പട തന്നെ കോൺഗ്രസ്സിലുണ്ട്. അതുകൊണ്ട് ദയവായി MP മാർ മത്സരിക്കരുത്. നിങ്ങൾ നിയമസഭയിലേക്ക് വരേണ്ട കാര്യമില്ല. നിങ്ങൾ ലോകസഭ പൂർത്തിയാക്കുക. KC വേണുഗോപാലിനെ പോലെയുള്ള നിങ്ങളെല്ലാം, ഇനി KC Venugopal കയറി മുഖ്യമന്ത്രിയാവോ നമുക്കറിഞ്ഞൂടാ, ശശി തരൂർ മുഖ്യമന്ത്രിയാവോ, ഇതൊന്നും അറിയാൻ വയ്യ. എന്തായാലും പ്രിയപ്പെട്ട MP മാർ, നിങ്ങൾ ഡൽഹിയിൽ ഭരിക്കൂ, ഡൽഹിയിലേക്ക് പോകൂ. അവിടെ ഇനിയും ഈ സാധ്യതകളുണ്ട്. മോഡിയുടെ കാലം കഴിഞ്ഞാലും പറ്റുമല്ലോ. അതുകൊണ്ട് നിങ്ങൾ കേരളത്തിൽ മന്ത്രിമാരാവാൻ ഷർട്ടടിക്കരുത്. നിങ്ങൾ വിചാരിച്ചാൽ ചിലപ്പോൾ പറ്റും. ഗ്രൂപ്പ് കളിയും ഗ്രൂപ്പ് രാഷ്ട്രീയവും ജാതി സമവാക്യവും എല്ലാം കോൺഗ്രസ്സിലുണ്ടല്ലോ. അതുകൊണ്ട് പറ്റും. പക്ഷേ അത് ചെയ്യുന്നതൊരു ചതിയാണ്. പുതിയ തലമുറ വളർന്നു വരട്ടെ. രാജ്യത്താകപ്പാടെ കുറച്ച് സ്ഥലത്തേ നിങ്ങളുള്ളൂ. ഉള്ള സ്ഥലത്ത് പുതിയ തലമുറ വളർന്നു വരട്ടെ. അവർക്ക് അവസരം കൊടുക്കുക. സീനിയറായി ജയിച്ച് നിൽക്കുന്ന MP മാർ നിങ്ങളുടെ പണി അവിടെ തുടരുക. രമ്യ ഹരിദാസിനെ പോലുള്ള തോറ്റ MP മാർ ഇവിടെ മത്സരിക്കട്ടെ. അവരെ പോലെയുള്ളവർ ഇവിടെ മന്ത്രിയാകട്ടെ. നിങ്ങൾ അവിടുത്തെ പണി നോക്കൂ, ഇവിടെയുള്ളവർ ഇവിടുത്തെ പണി നോക്കട്ടെ. അല്ലാതെ ഇപ്പോൾ ചാനലുകളിൽ വന്നുകൊണ്ടിരുന്ന വാർത്തകൾ പോലെ MP മാരെ നിങ്ങൾ ദയവായി കേരളത്തിലേക്ക് കളം മാറ്റരുത്. നിങ്ങളങ്ങനെ മാറ്റിയാൽ വീണ്ടും MP തെരഞ്ഞെടുപ്പ് വരും. അത് കോൺഗ്രസിന് കിട്ടിക്കൊള്ളണമെന്ന് നിർബന്ധമില്ല. അങ്ങനെ വന്നാൽ മൊത്തത്തിൽ നിങ്ങളുടെ കച്ചവടം കടയടയ്ക്കും. UDF വരാതിരിക്കുകയും MP മാർ തോറ്റുപോവുകയും ചെയ്താൽ, അതിന് UDF വരികയും MP മാർ തോറ്റുപോവുകയും ചെയ്താലും തെരഞ്ഞെടുപ്പ് നടക്കും, നിങ്ങൾക്ക് നഷ്ടക്കച്ചവടം വരും. ആ ഉടുപ്പ് നിങ്ങൾ മാറ്റിവെച്ചേക്കൂ. അത് സൈസാവുന്ന വേറെ ആർക്കെങ്കിലും കൊടുത്തേക്കൂ.